അഡ്വക്കേറ്റ് ഷെറി, താങ്കൾക്ക് കേൾക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അഡ്വക്കേറ്റ് ഷെറി, ഒരു പക്ഷേ ഈ കേസിൽ എൻ ഐ എ അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട്. എൻ ഐ എ ചട്ടം രണ്ടായിരത്തി എട്ട് പ്രകാരമാണ് നടപടി. അന്തർസംസ്ഥാന മനുഷ്യക്കടത്ത് ആരോപണം ഉള്ളതിനാൽ ആഴത്തിലുള്ള പരിശോധന വേണം എന്നാണ് സെഷൻസ് കോടതിയുടെ നിരീക്ഷണം. സെക്ഷൻ വൺ ഫോർട്ടി ത്രീ ചുമത്തിയതോടെ കേസിൻ്റെ വിവരങ്ങൾ, details police Chhattisgarh police N I എക്ക് കൈമാറിയിട്ടുണ്ട്. സർക്കാരോ കോടതിയോ നിർദ്ദേശിച്ചാൽ എൻ ഐ എ കേസ് ഏറ്റെടുക്കും. ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമുള്ള കേസ് എൻ ഐ എ നിയമത്തിന് കീഴിൽ അന്വേഷിക്കാം. എൻ ഐ എ നിയമത്തിലെ ഷെഡ്യൂൾ എട്ട് ബി ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഇതിന് അധികാരം നൽകുന്നുണ്ട്. Advocate Sherry, N I A അന്വേഷണം കൂടി വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുഴപ്പത്തിലാകുമോ? അതോ ഈ രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെയും നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ?
എൻ ഐ എ അന്വേഷണത്തിൻ്റെ പുതിയ വാർത്തകൾ കൂടി വരുമ്പോൾ എത്രമാത്രം പ്ലാൻ ചെയ്താണ് ഈ ഒരു ക്രൈം തന്നെ ആദ്യമേ രജിസ്റ്റർ ചെയ്തത് എന്ന് ആലോചിക്കേണ്ടി വരും. ആദ്യം രജിസ്റ്റർ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നത് പ്ലേസ്മെൻറ്റ് ഏജൻസീസിൻ്റെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞു കേട്ടത്. അത് മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ തീർക്കാവുന്ന അത്തരത്തിലുള്ളൊരു എഫ് ഐ ആർ ഇടാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ പിന്നീട് one forty three human trafficking വന്നപ്പോൾ നമുക്കറിയാമല്ലോ, എൻ ഐ എ ആക്ടിൽ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് അമെൻമെൻറ്റ് വരുത്തി ഹ്യൂമൻ ട്രാഫിക്കിംഗ് എൻ ഐ എയുടെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ ഗൗരവമായൊരു വിഷയത്തിലേക്ക് ഇതിനെ കൊണ്ടുവരുമ്പോൾ എത്രമാത്രം ഒരു ഏത് രീതിയിലാണ് ഈ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബോധ്യമാകും. ഇവിടെ ട്രാഫിക്കിംഗ്, ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ വകുപ്പ് വരണമെങ്കിൽ തന്നെ എക്സ്പ്ലോയിറ്റേഷൻ വരണം. ഇവർ എന്ത് എക്സ്പ്ലോയിറ്റേഷൻ, എന്ത് ചൂഷണമാണ് ഇവർ ആ ആ പറയുന്ന വിക്ടിംസ് എന്ന് പറയുന്നവരോട് ചെയ്തത് എന്ന് അന്വേഷണ ഘട്ടത്തിൻ്റെ ആദ്യ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തന്നെയാണ് അത് എൻ ഐ എക്ക് അന്വേഷണം നടത്തണം എന്നുള്ള രീതിയിലേക്കൊക്കെ പറയുന്നത്. ഈ ശരിക്കും നമുക്കത് ഓർക്കുമ്പോൾ ഈ മുംബൈ അറ്റാക്കിനൊക്കെ, ടെറർ അറ്റാക്കിന് ശേഷമാണ് എൻ ഐ എക്ക് ഇത്രയും അമെൻമെൻറ്റും കാര്യങ്ങളൊക്കെ വരുത്തി ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഒക്കെ അതിനകത്ത് കൊണ്ടുവന്നത്, പുതിയ ഭേദഗതിക്കൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്കതിൻ്റെ ചില കാര്യങ്ങൾ മനസ്സിലാകും.
അഡ്വക്കേറ്റ് ഷെറി, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
ബേസിക്കലി ഇതിനിപ്പോൾ ഈ ഡൊമസ്റ്റിക് ഛത്തീസ്ഗഡ് പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ്
ഇതിനു മുമ്പും ഈ ആദിവാസി മേഖലകളിൽ നിന്നും കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അന്നൊന്നും പോലീസിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടില്ല. പക്ഷേ ഇപ്പോൾ പരിശോധന, അന്വേഷണം ആ നിലയ്ക്കും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ വളരെ ഗൗരവത്തിൽ അന്വേഷണം ഏറ്റെടുക്കണമെന്ന് ഛത്തീസ്ഗഡ് ഭരണകൂടം തീരുമാനിച്ചാൽ അതിനെ എങ്ങനെയാണ് തള്ളിപ്പറയാൻ സാധിക്കുക? ഞാനിതിൻ്റെ ആമുഖത്തിൽ, ഈ ചർച്ചയുടെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചു കാണും. കേരളത്തിലും ഇതുപോലെ ഒരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് കേസ് അത് രജിസ്റ്റർ ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ. ഇന്നലെയാണ് അതിലെ വിധി വന്നത്.
പക്ഷേ തെളിവില്ലാത്തതുകൊണ്ട് രണ്ട് കന്യാസ്ത്രീകളെ വെറുതെ വിട്ടു. കേരളത്തിലും സമാനമായിട്ടുള്ളൊരു സംഭവം നടന്നു. കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടന്നു, കുറ്റപത്രം കൊടുത്തു, ട്രയൽ നടന്നു, വിചാരണ നടന്നു. പക്ഷേ തെളിവില്ലാത്തതുകൊണ്ട് കന്യാസ്ത്രീകളെ വിട്ടയച്ചു. അപ്പോൾ ഏത് സംസ്ഥാനത്താണെങ്കിലും ആ സംസ്ഥാനത്തെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ താറടിച്ച് കാണിക്കാനാണെന്ന് കരുതാൻ പറ്റുമോ?
അങ്ങനെയില്ല. നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കട്ടെ, നിയമവിധേയമായിട്ട് തന്നെ എല്ലാ പൗരന്മാരും ജീവിക്കണം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളാരും ഇപ്പോൾ പ്രജകളല്ല, പൗരന്മാരാണ്. ഈ പൗരന്മാർക്ക് അവരുടേതായ അവകാശങ്ങളും അതിനെ തക്ക കാര്യങ്ങളുമുണ്ട്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ചില നീക്കങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിലും കേസ് രജിസ്റ്റർ ചെയ്തെന്നൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ ആരാണ് ഇവിടെ ഡിഫാക്റ്റോ കംപ്ലൈനൻറ്റ്? ഈ പരാതി കൊടുത്തത് തന്നെ ഈ പറയുന്ന വിക്ടിംസിൻ്റെ ആളുകൾ ഒന്നുമല്ലല്ലോ. ശരിക്കും കൊഗനൈസ് കേസ് എടുക്കാൻ വേണ്ടി ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം, ശരിയാ. പരാതി കൊടുത്തത് ഒരു സംഘടനയുടെ ആളുകളാണ്. ആ സംഘടനയുടെ ആളുകൾ കൊടുത്ത പരാതി എന്തായിരുന്നു? കൺവേർഷനെ പറ്റിയുള്ള പരാതിയാണ്. ഇപ്പോൾ അത് മാറി ഹ്യൂമൻ ട്രാഫിക്കിങ്ങിലേക്ക് വന്നു. ട്രാഫിക്കിങ്ങിലേക്ക് വരണമെങ്കിൽ എന്ത് എക്സ്പ്ലോയിറ്റേഷൻ, എന്ത് ചൂഷണമാണ് ഇവർ ആ വിക്ടിംസ് എന്ന് പറയുന്ന ആളുകൾക്കെതിരെ നടത്തിയതെന്ന് എവിടെ അന്വേഷണം വന്നിട്ടുള്ളത്? എവിടെയാണ് അതിൻ്റെ രേഖ പുറത്തു വന്നിട്ടുള്ളത്? കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയയിലൂടെ തന്നെ കണ്ടതല്ലേ, ആരാണ് ഇവിടെ ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതെന്ന്, ആരാണ് ചോദ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതെന്ന്. ഇതൊക്കെ പോലീസ് നോക്കി നിൽക്കുമ്പോഴാണ്. അപ്പം അതിനർത്ഥം ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഒരു എഫ് I R register ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിലിമിനറി ഘട്ടമാണ് ഇപ്പോൾ. ആദ്യഘട്ടത്തിലുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറയുന്ന ബി എൻ എസിലെ ഒരു വകുപ്പ് എൻ ഐ എ അന്വേഷണത്തിന് വേണമെങ്കിൽ വരാം എന്നുള്ളത് കൊണ്ട് ആ ഒരു ഗൗരവം വരുന്നതിന് വേണ്ടി, അവർക്ക് ജാമ്യം നിഷേധിക്കുന്നതിന് വേണ്ടി എൻ ഐ എ കോടതിയിൽ തന്നെ ഇനി ജാമ്യാപേക്ഷ കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രൊസീജിയറിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനെയൊന്നും, അതൊക്കെ നിയമവിധേയമായിട്ട് തന്നെ നടക്കട്ടെ.
അല്ല, അത് സെഷൻസ് കോടതിയുടെ തീരുമാനമല്ലേ?
പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നതിലേക്കാണ് ചർച്ച പോകുന്നത്. ഇവിടെ അവർ അത് നിയമമാണ്, ശരിയാണ്. എൻ ഐ എ അന്വേഷണം വരുന്നെങ്കിൽ ആ എൻ ഐ എയുടെ ജൂറിസ്ഡിക്ഷൻ വരുന്ന കോടതിയിലായിരിക്കണം ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ടത്, അങ്ങനെ പറയാം. പക്ഷേ എപ്പോഴാണ് എൻ ഐ എ അന്വേഷണം വന്നത്? എൻ ഐ എ അന്വേഷണം വരണം എന്നുള്ള രീതിയിലേക്കുള്ള എന്ത് പ്രൊസീഡിങ്സാണ് നടന്നിട്ടുള്ളത്? എന്ത് അഡീഷണൽ റിപ്പോർട്ടാണ് പോലീസ് ചെയ്തിട്ടുള്ളത്? ആകെ ചെയ്തത് എന്താണ്? എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുമ്പോൾ വൺ ഫോർട്ടി ത്രീ എന്ന വകുപ്പ് വന്നതുകൊണ്ട് മാത്രം, ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന വകുപ്പ് വന്നതുകൊണ്ട് മാത്രം നേരെ എൻ ഐ എക്ക് പോകുന്ന ഒരു ഘട്ടത്തിലല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഈ ഇതിൻ്റെ ആദ്യഘട്ട അന്വേഷണത്തിൽ എന്ത് എക്സ്പ്ലോയിറ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്നുള്ള വാക്ക് വന്നാൽ മാത്രമേ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നുള്ള വകുപ്പ് നിൽക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്ത് ചൂഷണം ചെയ്തുകൊണ്ടാണ്, ഇവർ പ്രായപൂർത്തിയായ ആളുകളല്ലേ, അപ്പോൾ എന്ത് ചൂഷണമാണ്, അത്തരത്തിൽ എന്ത് മൊഴിയാണ് അവരുടെ ഉള്ളത് എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഈ പറഞ്ഞ രീതിയിലേക്ക് പോകാനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണെങ്കിലും ഇതിനൊരു ഗൗരവമുള്ളൊരു വിഷയമാക്കി മാറ്റി അങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മുമ്പ് സ്റ്റാൻസാമിയെ പോലുള്ള ആളുകളുടെ ഓർമ്മയുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ അത്തരത്തിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് പോകുന്നത് ശരിയല്ല. ഇവർക്ക് ആവശ്യമായ നിയമസഹായം നൽകാനും അവർക്ക് ആവശ്യമായ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ഒക്കെ സാഹചര്യം ഉണ്ടാവണം. ഇത് പ്രതികൾ ആരോപണം മാത്രമല്ലേ, അക്യൂസ്ഡ് അല്ലേ, കൺവിക്റ്റഡ് അല്ലല്ലോ, കൺവിക്ട്സ് ആയിട്ടില്ലല്ലോ അവരൊന്നും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ രണ്ട് സ്ത്രീകൾ എന്ന പരിഗണനയിൽ, കന്യാസ്ത്രീകൾ എന്ന പരിഗണനയിൽ അവർക്ക് കൊടുക്കാവുന്ന നിയമപരമായ എല്ലാ കാര്യങ്ങളും കൊടുക്കണം. അതിന് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇപ്പം എൻ ഐ എ പോലുള്ള സംവിധാനങ്ങൾ വരുന്നു, അതുകൊണ്ട് ടെക്നിക്കലി ഇനി അവിടെ ആയിരിക്കണം ജാമ്യം എന്നൊക്കെ പറയുന്ന രീതി കാണുമ്പോൾ തന്നെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ബോധ്യമാകും എന്നാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല, ആരാണ് പരാതിക്കാർ? ഇത് ആരാണ് ആദ്യം മൂവ് ചെയ്തത് പരാതി? അവർക്കിങ്ങനൊരു പരാതി ഇല്ലല്ലോ, അവർ കൺവേർഷൻ അല്ലേ പറഞ്ഞത്, അവർ ട്രാഫിക്കിംഗ് അല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ തികച്ചും സംശയാസ്പദമായിട്ട് തന്നെ കാണേണ്ടി വരും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.